60 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി ജീവനക്കാരുടെ യൂണിഫോം പരിഷ്കരിച്ച Air India. Tata Group Air India ഏറ്റെടുത്തതിന് ശേഷം റീബ്രാൻഡിംഗ് നടപടികൾ നടക്കുകയാണ്. അതിന്റെ ഭാഗമായി എയർ ഇന്ത്യയുടെ ലോഗോയിൽ മാറ്റം വരുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പൈലറ്റുമാരുടെയും ക്യാബിൻ ക്രൂ അംഗങ്ങളുടെയും യൂണിഫോം പരിഷ്കരിച്ചിരിക്കുന്നത്. ചുവപ്പ്, ഡാർക്ക് പർപ്പിൾ, ഗോൾഡൻ എന്നീ നിറങ്ങൾ ചേർന്നാണ് യൂണിഫോം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. റെഡി ടു വെയർ ഓംബ്രെ സാരിയാണ് ക്യാബിൻ ക്രൂ അംഗങ്ങളായ വനിതകളുടെ uniform. East meets west look കൊണ്ടുവരുന്നതിനാണിത്. ബംഗാലയാണ് cabin ക്രൂവിലെ പുരുഷന്മാരുടെ വേഷം. പൈലറ്റുമാർ കറുത്ത നിറത്തിലുള്ള സ്യൂട്ടുകളാണ് ധരിക്കുക. വസ്ത്രത്തിൽ എയർ ഇന്ത്യയുടെ പുതിയ ലോഗോയായ വിസ്തയും ചേർത്തിട്ടുണ്ട്. എയർ ഇന്ത്യയുടെ ഔദ്യോഗിക ട്വിറ്റർ പേജിലൂടെയാണ് യൂണിഫോം അവതരിപ്പിച്ചത്. എയർ ഇന്ത്യയുടെ സമ്പന്നമായ ചരിത്രത്തിന്റെ അടയാളവും ശോഭനമായ ഭാവിയുടെ വാഗ്ദാനവുമാണ് ഈ വസ്ത്രങ്ങളെന്നും ആത്മവിശ്വാസമുള്ള ഊർജ്ജസ്വലമായ പുതിയ ഇന്ത്യയെ ഈ വസ്ത്രം പ്രതിനിധീകരിക്കുന്നുവെന്നും എയർ ഇന്ത്യ കുറിച്ചു. എയർ ഇന്ത്യയുടെ ആദ്യ എയർബസ് A350-ന്റെ സർവീസ് ആരംഭിക്കുന്നതോടെ ജീവനക്കാർ പുതിയ യൂണിഫോമിലേക്ക് മാറും. മനീഷ് മൽഹോത്രയാണ് യൂണിഫോം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.